മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്, നോയമ്പ് കാലം. ഈ വാരത്തിൽ നമുക്ക് വിചിന്തനത്തിനായിട്ട് സഭ നൽകുന്ന സുവിശേഷ ഭാഗം ആരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക? ഇത് മത്തായിയുടെ സുവിശേഷത്തിലെ 7-ാമത്തെ അധ്യായത്തിൽ നിന്നുള്ള ഭാഗമാണ്. അപ്പോൾ ഈശോ പറയുന്നു, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. മത്തായിയുടെ സുവിശേഷത്തിലെ 19-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, ഒരു ധനികനായ യുവാവ് ഈശോയുടെ അടുത്ത് വന്ന് ചോദിച്ചു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഉടനെ ഈശോ പറഞ്ഞു, നീ പ്രമാണങ്ങൾ അനുസരിക്കുക. ഉടനെ അവൻ പറഞ്ഞു, കർത്താവേ, ഞാൻ പ്രമാണങ്ങളൊക്കെ അനുസരിക്കുന്നുണ്ട്. ഈശോ സ്നേഹത്തോടെ അവനെ നോക്കിയിട്ട് പറഞ്ഞു, നിനക്ക് ഒരു കാര്യം നീ ശ്രദ്ധിക്കേണ്ടത്, നിനക്ക് നിൻ്റെ സമ്പത്തിനോട് അമിതമായ താല്പര്യം, നീ നിൻ്റെ സമ്പത്തിനെ ദൈവത്തേക്കാൾ അധികമായി സ്നേഹിക്കുന്നത് കൊണ്ട് നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ അത് വിറ്റ് പാവങ്ങൾക്ക് കൊടുത്ത് എന്നെ അനുഗമിക്കുക. വിറ്റാൽ പോരാ, പാവങ്ങൾക്ക് കൊടുക്കണം, എന്നെ അനുഗമിക്കണം. അത് ആ ആഗ്രഹത്തോട് വിരക്തി ഉണ്ടാകണം. 15-ാം നൂറ്റാണ്ടിൽ സ്പെയിനിൽ ജീവിച്ചിരുന്ന ഇഗ്നേഷ്യസ് ഓഫ് ലയോള എന്ന് പറയുന്ന വലിയ വിശുദ്ധനുണ്ട്. അദ്ദേഹമാണ് ഈശോസഭ സ്ഥാപിച്ചത്. അദ്ദേഹം 1-2 മാസത്തോളം ഇങ്ങനെ ഗുഹയിൽ പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ ദൈവാനുഭവത്തെ ഒരു ആധ്യാത്മിക സാധനയായിട്ട് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. അതിന് spiritual exercise of Saint Ignatius of Loyola എന്നാണ് പറയുന്നത്. ഒരു മാസത്തോളം ധ്യാനം നടത്തിയാൽ മാത്രമേ നമുക്ക് അതിലേക്ക് യഥാർത്ഥത്തിൽ അതിൻ്റെ അനുഭവം ഉണ്ടാവുകയുള്ളൂ. യഥാർത്ഥത്തിൽ നമുക്ക് യേശുവിനെ അനുഭവിക്കാമെന്നാണ് വിശുദ്ധൻ പറയുന്നത്. അതിലദ്ദേഹം ഇന്നോർഡിനേറ്റ് അറ്റാച്ച്മെൻറ്റ് അഥവാ ഡിസോർഡേഡ് അറ്റാച്ച്മെൻറ്റ് എന്നൊരു ഫ്രേസ് ഉപയോഗിക്കുന്നുണ്ട്. എന്താണിത്? സൃഷ്ടവസ്തുക്കളോടുള്ള അമിതമായ ആഗ്രഹം, താല്പര്യം. എനിക്ക് സൃഷ്ടവസ്തുക്കളോട് അല്ലെങ്കിൽ ലൗകികമായ വസ്തുക്കളോട് അമിതമായ ആഗ്രഹമുണ്ടായാൽ അതെൻ്റെ ദൈവാനുഭവത്തെ ബാധിക്കാം, എൻ്റെ നിത്യജീവിതത്തിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സമാകാം. അപ്പോൾ ഈ നോയമ്പ് കാലത്ത് നാം നമ്മെ തന്നെ വിലയിരുത്തുക, ഏതെങ്കിലും സൃഷ്ടവസ്തുക്കൾക്ക് ഞാൻ അമിതമായ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? ദൈവത്തേക്കാൾ പ്രാധാന്യം, അത് വ്യക്തികളാകാം, വസ്തുക്കളാകാം, സമ്പത്താകാം, ബന്ധങ്ങളാകാം, ഉണ്ടെങ്കിൽ അവയെ മനസ്സിലാക്കി അത് തിരുത്തുക, ദൈവത്തിലേക്ക് തിരിച്ചു വരിക.
ഒരിക്കലും രാജാവ് കൊട്ടാരത്തിലെ വിദൂഷകനോട് പറഞ്ഞു, നീ ഈ എൻ്റെ രാജ്യത്തെല്ലാം പോയി ആരാണ് എൻ്റെ രാജ്യത്തിലെ മണ്ടനായ മനുഷ്യനെന്ന് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ച് അവനൊരു മോതിരം ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ വിദൂഷകനെ പറഞ്ഞു, വിദൂഷകൻ ഒരു തമാശ പറയുന്ന ആളാണല്ലോ. അവൻ ഇതുമായിട്ട് പോയി രാജ്യത്തെല്ലാം സഞ്ചരിച്ചിട്ട് അവൻ ആരെയും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവന് തൃപ്തിയായിട്ട് ആരെയും കണ്ടില്ല. തിരിച്ചെത്തി. അപ്പോൾ രാജാവ് രോഗിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ രാജാവ് ചോദിച്ചു, നീ കണ്ടുപിടിച്ചോ ആരാണ് എൻ്റെ രാജ്യത്തിലെ മണ്ടനായ മനുഷ്യൻ? ഉടനെ രാജാവിനോട് ഈ വിദൂഷകൻ പറഞ്ഞു, ഇല്ല പ്രഭു, എനിക്കത് സാധിച്ചില്ല എന്ന് പറഞ്ഞു. ഓ, ഞാൻ മരിക്കാൻ പോവുകയാണല്ലോ, രാജാവ് പറഞ്ഞു, ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഉടനെ വിദൂഷകൻ ചോദിച്ചു, പ്രഭോ, അങ്ങയുടെ പരലോക ജീവിതത്തിലേക്ക് വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ടോ? ഉടനെ രാജാവ് ചോദിച്ചു, പരലോക ജീവിതമോ? ഞാൻ രാജാവാണ്, എനിക്കെന്തെല്ലാം വേണ്ടതെല്ലാം ഇവിടെ ഉണ്ടല്ലോ. ഉടനെ വിദൂഷകൻ പറഞ്ഞു, പ്രഭോ, ഈ ലോകത്തിലെ ജീവിതത്തിന് ശേഷം പരലോകത്തിലൊരു ജീവിതമുണ്ട്, അതിനുവേണ്ട സൽപ്രവർത്തികൾ അങ്ങ് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് സങ്കടം തോന്നുന്നു. അങ്ങ് തന്നെയാണ് ഈ മോതിരമിടാൻ യോഗ്യൻ. അത് ഇത്തരത്തിലൊരു ഫൂളിഷ് ഡിസിഷനാണ് അങ്ങ് എടുത്തിരിക്കുന്നത്. മണ്ടനായ ഒരു മനുഷ്യനായിത്തീരുകയാണ് ഈ പോരായ്മയിലൂടെ എന്ന് പറഞ്ഞു ആ രാജാവിന് മോതിരം ഇട്ട് കൊടുത്തു. ഇതൊരു കഥയാണെങ്കിലും പ്രിയ സഹോദരരെ, ഈ നോയമ്പ് കാലത്ത് നാം നമ്മുടെ ജീവിതത്തോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്: ഞാൻ ഈ ലോക ജീവിതത്തിൽ വേണ്ട വിധത്തിൽ എൻ്റെ ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? നിത്യജീവിതത്തിനായിട്ട് ഞാൻ ഒരുങ്ങുന്നുണ്ടോ? ദൈവവുമായിട്ട് ദൈവത്തിൻ്റെ വഴിയിലൂടെയാണോ ഞാൻ സഞ്ചരിക്കുന്നത്? അത് വിലയിരുത്തുക, അതിലേക്ക് മടങ്ങി വരിക. ദൈവം അതിനായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും ദൈവാനുഗ്രഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.